രാഷ്ട്രീയ സാമൂഹ്യ സാംസ്കാരിക രംഗത്ത് നിറഞ്ഞുനിന്ന വി.എ. ശങ്കരൻ പോറ്റി അനുസ്മരണം തഴവയിൽ നടത്തി. ആദിത്യവിലാസം ആർട്സ് സൊസൈറ്റിയുടെ നേതൃത്വത്തിലാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്. ഇതോടൊപ്പം പുരസ്കാര വിതരണവും നടത്തി.
ദളം പൂക്കും നിളയുടെ സംഗീതം, പ്രണയനിലാവിന്റെ ലയതാളം.
സാമൂഹ്യ സാംസ്കാരിക സാഹിത്യ രംഗങ്ങളിൽ നിറഞ്ഞുനിന്ന വി.എ. ശങ്കരൻപോറ്റിയുടെ അനുസ്മരണം തഴവയിൽ നടത്തി. ആദിത്യവിലാസം ആർട്സ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ തഴവ എ.വി. ഗവൺമെന്റ് എൽപിഎസിലാണ് അനുസ്മരണവും പുരസ്കാര വിതരണവും സംഘടിപ്പിച്ചത്. ഉദ്ഘാടനവും പുരസ്കാര വിതരണവും ഗവൺമെന്റ് ചീഫ് വിപ്പ് ഡോക്ടർ N. Jayaraj ഉദ്ഘാടനം ചെയ്തു.
അത്തരം വ്യക്തികളെ നമ്മൾ ആദരിക്കുമ്പോൾ എന്റെ മുമ്പിലിരിക്കുന്ന പുതിയ തലമുറയെ സംബന്ധിച്ചിടത്തോളം അവരുടെയൊക്കെ ജീവിതവുമായി ബന്ധപ്പെടുത്തി അവർ നടത്തിയിട്ടുള്ള നല്ല പ്രവർത്തനങ്ങളെ, കാരണം ഏത് അനുമോദനങ്ങളും യഥാർത്ഥത്തിൽ നമുക്ക് മറ്റുള്ള ആളുകൾക്ക് അവർക്ക് നൽകുന്ന അനുമോദനത്തിനപ്പുറത്ത് അത് മറ്റുള്ളവർക്ക് നൽകുന്ന ഒരു മാതൃക കൂടിയാണ്. അത്തരം വ്യക്തിത്വങ്ങളെ സമൂഹത്തിന് പരിചയപ്പെടുത്താനും ഒക്കെ തന്നെ കഴിയുക. ഇന്നത്തെ കാലഘട്ടത്തിൽ യഥാർത്ഥത്തിൽ അത്തരം മാതൃകകൾ വളരെയേറെ കുറഞ്ഞു വരുന്ന ഒരു കാലഘട്ടത്തിൽ, മനുഷ്യൻ വളരെയേറെ സ്വാർത്ഥമായി ചിന്തിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. അത്തരം ഒരു സ്വാർത്ഥതയുടെ കാലഘട്ടത്തിൽ സമൂഹത്തിനും ജീവിതത്തിനും വേണ്ടി അല്ലെങ്കിൽ സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച ആളുകളെ ഓർമ്മിക്കുകയും ഓർമ്മിക്കപ്പെടുകയും ചെയ്യുക എന്നുള്ളത് ഒരുപാട് സന്തോഷമുള്ളൊരു കാര്യമാണ്.
സി.ആർ. മഹേഷ് എംഎൽഎ അധ്യക്ഷത വഹിച്ചു. കെ സാജൻ സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി.കെ. ഗോപൻ മുഖ്യാതിഥിയായിരുന്നു. കെഎസ്ഇഡിസി ചെയർമാൻ എസ് ജയമോഹൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. Advocate Sudheer Karikkal, advocate R Ambilikuttan, M Mukesh, K J. Siddique, Sugathan Pillai, Kaithavanathara Sankarankutty, Ajin G Nath തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.